ഒരു ഉച്ചയൂണ് വിശേഷം കണ്ടാലോ? അതിനായി ചോറ് റെഡി ആയിട്ടുണ്ട്. മത്തൻ കറിയാണ്. മത്തൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ആ ഉപ്പ് പൊടി, മുളക്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. പിന്നീട് അരപ്പിനായി തേങ്ങയും ചെറിയുള്ളിയും ചെറിയ ജീരകവും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. പിന്നീട് അതിലേക്ക് വറവിനായി കടുക്, ഉലുവ ഇവയാണ് വറുത്ത് കോരി ഒഴിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. പിന്നീട് ഉപ്പേരിക്കായി ചെറുപയറാണുള്ളത്. ചെറുപയർ രണ്ട് മണിക്കൂറോളം ഞാൻ വെള്ളത്തിൽ കുതിർത്തിരുന്നു. പിന്നീട് എടുത്ത് നന്നായിട്ടൊന്ന് കഴുകി കുക്കറിലോട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിക്കണം. നാല് വിസിലിനാണ് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. നല്ലോണം വെന്ത് പാകമായി വന്നിട്ടുണ്ട്. വെള്ളം കൂടാതെയും കുറയാതെയും തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അരപ്പ് ചേർക്കാനായി തേങ്ങയും പച്ചമുളക്, ചെറിയുള്ളി ഇവയാണ് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് ഒതുക്കിയിട്ട് വേണം മിക്സ് ചെയ്യാൻ. പിന്നെ ഒന്ന് ചൂടായതിന് ശേഷം ഉപ്പേരി മാറ്റി വയ്ക്കാം. പിന്നെ അതിലേക്ക് വറവിനായി കടുക് വറുത്ത് കോരി ഒഴിക്കണം. കടുകിൻ്റെ കൂടെ അങ്ങാടിമുളക് ഉണ്ടെങ്കിൽ അത് ചേർക്കാം, ഇല്ലാത്തത് കൊണ്ട് അതിടുന്നില്ല. പിന്നെ പച്ചക്കറിയുടെ ഉപ്പേരിയുടെയും കൂടെ എരിവിനായിട്ട് ഒരു വെണ്ട ഫ്രൈ കൂടെ ഉണ്ട്. വെണ്ട നന്നായിട്ട് കഴുകി ചെറിയ സ്ലൈസായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ, എങ്കിലേ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ. പിന്നീട് അതിലേക്ക് ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി ഇത്രയും മാത്രമേ ചേർക്കുന്നുള്ളൂ. പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കണം. പിന്നെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കണം. നല്ല ക്ഷമയോട് കൂടി വേണം അത് മൊരിച്ചെടുക്കാൻ. എല്ലാം റെഡി ആയിട്ടുണ്ട്. ചെറുപയർ തോരനാണ് ഇന്നത്തെ സ്പെഷ്യൽ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.